Dot ball to start the over. That is a wicket. That's a great ball and a crucial wicket for Pidirikkal. Scores are level. അവസാന പന്തിൽ ഒരു റൺസാണ് ഈ മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടത്. That's a wicket and a super over. Summer Cup season 2-ലെ ആദ്യ സൂപ്പർ ഓവറായി മത്സരം മാറുന്നു. സൂപ്പർ ഓവർ ആരംഭിക്കുന്നു. DC warriors ഇടുക്കിക്ക് വേണ്ടി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുന്നു നംഷി ആൻഡ് പ്രണവ്. കാലാവസ്ഥ പ്രതികൂലമാകുന്നതിന് മുമ്പ് ഈ മത്സരം തീർക്കേണ്ടതുണ്ട്. രണ്ട് ടീമുകളും സഹകരിക്കുക. SSB Summer Cup season 2-ലെ ആദ്യ സൂപ്പർ ഓവറാണ് നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. That is a great ball. That is a run out. 2 runs added to the scorecard.
ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 10 റൺസാണ് DC warriors Idukki നേടിയിരിക്കുന്നത്. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 10 റൺസ്, 11 റൺസാണ് ഈ സൂപ്പർ ഓവറിൽ വിജയിക്കാൻ പിടിരിക്കൽ ക്രിക്കറ്റേഴ്സിന് വേണ്ടത്. ക്രീസിൽ റിപ്പോർട്ട് ചെയ്യുക. പിടിരിക്കലിന് വേണ്ടി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുന്നു Rahul Rajeev and Rajeev. Foil commentary box ആരംഭിക്കുന്നു. 6 പന്തിൽ 11 റൺസാണ് ഈ മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി ഇരിക്കലിന് വേണ്ടത്. പിടിരിക്കലിന് വേണ്ടി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുന്ന ബാറ്റ്സ്മാൻമാർ എത്രയും പെട്ടെന്ന്. ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു. That is a great ball from the Erumeli Express, Sandeep Erumeli. That is a good shot from Rahul Rajiv. വിജയലക്ഷ്യം ഒരു പന്തിൽ 3-ലേക്ക് മാറുന്നു. ഇപ്പോൾ നടന്ന മത്സരത്തിൽ DC warriors Idukki super ഓവറിൽ പിടിരിക്കലിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു.